ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നമ്മുടെ കാറ്റുകാലമൊക്കെ ആയില്ലേ, അപ്പോൾ കാറ്റുകാലത്ത് സ്കിന്നൊക്കെ ഭയങ്കരമായിട്ട് ഡ്രൈ ആവില്ലേ, അപ്പോൾ അതിന് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഹോം റെമഡി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലുണ്ടാവില്ലേ. അപ്പോൾ ഒരു 2 ടേബിൾ സ്പൂണ് തേങ്ങാപ്പാലെടുക്കുക. അതിലേക്ക് സ്വല്പം മഞ്ഞൾപ്പൊടി. ഇപ്പോൾ മഞ്ഞൾപ്പൊടി അലർജി ആണെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല മഞ്ഞൾപ്പൊടി. അപ്പോൾ ഈ തേങ്ങാപ്പാലും മഞ്ഞൾപ്പൊടി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാനെല്ലാം എൻ്റെ കൈ കൊണ്ട് തന്നെയാട്ടോ ചെയ്യാറ്. മിക്സ് ചെയ്യാൻ സ്പൂണോ ഒന്നും ഉപയോഗിക്കാറൊന്നുമില്ല. അപ്പോൾ ഞാൻ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എൻ്റെ ഫേസിലും നെക്കിലും എൻ്റെ കയ്യിലും ഒക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തു കേട്ടോ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ എൻ്റെ ഫേസിലും നെക്കിലും രണ്ട് കയ്യിലും നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എന്ത് ഫേസിലിടുകയാണെങ്കിലും ഞാൻ അതുപോലെ തന്നെ എൻ്റെ കയ്യിലും ഇടാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫസ്റ്റ് കോട്ടിട്ടിട്ട് ഇരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ കുറച്ചപ്പുറത്തെ ഒരു വീട്ടിലെ താത്ത വന്നിട്ട് കോഴിമുട്ട ഉണ്ടോയെന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ മുന്നേ വീട്ടിൽ കോഴികളൊക്കെ ഉണ്ടായിരുന്നു, വർഷങ്ങളോളം ഞങ്ങൾ വളർത്തിയിരുന്നു. അപ്പോൾ കഴിഞ്ഞൊരു 6 മാസമായിട്ട് ഞങ്ങളല്ല, ഞാനാണ് ചെയ്തിരുന്നത്. അപ്പോൾ എൻ്റെ ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എനിക്ക് കോഴീനൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാനൊക്കെ കൊടുത്തു. അപ്പോൾ കോഴിമുട്ട ഉണ്ടോയെന്ന് ചോദിച്ചിട്ട് ആ താത്ത വന്ന കാരണം എനിക്ക് ഫസ്റ്റ് കോട്ട് അടിക്കാനും പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും ആ താത്തയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഫേസൊക്കെ ഡ്രൈ ആയി. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും ഒരു പ്രാവശ്യം കൂടെ അതിൻ്റെ മുകളിലിട്ടത്. ഈ തേങ്ങാപ്പാലും മഞ്ഞളൊക്കെ ഇട്ടിട്ടേ ഇങ്ങനെ റബ്ബ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അഴുക്കുകളൊക്കെ മേലെ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ പോരും കേട്ടോ. പണ്ട് ഞാൻ ചെറിയ കുട്ടിയാകുമ്പോൾ എൻ്റെ ഉമ്മ ഇതുപോലെ തേങ്ങാപ്പാലും മഞ്ഞളും മിക്സ് ആക്കിയിട്ട് മേലൊക്കെ ഇട്ട് തരാമായിരുന്നു. അപ്പോൾ കാലിലൊക്കെ ഇങ്ങനെ റബ്ബ് ചെയ്ത് കഴിഞ്ഞാൽ അഴുക്ക് പോരും. അപ്പോൾ അതുപോലെ ഞാൻ എൻ്റെ കയ്യിൽ ചെയ്ത് നോക്കിയതാണ്. പക്ഷേ അഴുക്കൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് അങ്ങനെ വന്നില്ലായിരുന്നു. ജസ്റ്റ് ആ മഞ്ഞൾ തന്നെ പിരിഞ്ഞ് പോരുകയാണ് ചെയ്തത്. ഞാൻ ആദ്യം ജസ്റ്റ് വെള്ളം കൊണ്ട് വാഷ് ചെയ്യുകയാണ് കേട്ടോ ചെയ്തത്. സോപ്പോ കടലമാവോ അങ്ങനത്തെ ഒന്നും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. വെറുതെ വെള്ളമൊഴിച്ചിട്ട് നന്നായിട്ട് കഴുകി. അപ്പോൾ മഞ്ഞളുടെ ആ ഒരു മഞ്ഞപ്പും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ സ്കിന്നൊക്കെ ഭയങ്കരമായിട്ട് സ്മൂത്തായിട്ട്, എന്താ പറയുക, വെളിച്ചെണ്ണയൊക്കെ തേച്ചാൽ ആ ഒരു എഫക്റ്റ് ഉണ്ടല്ലോ, അതുപോലെയായിരുന്നു. പിന്നെ അതിന് ശേഷം ഞാൻ കടലമാവ് ഇട്ടിട്ട് നന്നായിട്ട് വാഷ് ചെയ്തു. അപ്പോഴും നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു. എന്താ പറയുക, നല്ല ഒരു സിൽക്കി എഫക്റ്റ് നമുക്ക് കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഞാൻ ഇത്തിരി പൗഡറൊക്കെ ഇട്ടിട്ടാട്ടോ വന്ന് നിൽക്കുന്നത്. പൗഡറും ഇത്തിരി ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ടാട്ടോ വന്ന് നിൽക്കുന്നത്. അപ്പോൾ സ്കിന്ന് തൊടുമ്പോൾ തന്നെ അറിയാം നല്ല സ്മൂത്ത് ആൻഡ് സിൽക്കി ആയിട്ടുണ്ടായിരുന്നു സ്കിന്ന്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Bye bye.